നമ്മുടെ ഒരു റെഗുലർ കസ്റ്റമറായ ലിൻസു എന്ന് പറയുന്ന ഒരാൾ നമുക്ക് തന്നൊരു ഓർഡറായിരുന്നു ഇത്. വർഷങ്ങളായിട്ടിപ്പം കേക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ കേക്കൊക്കെ കൊടുത്ത് കൊടുത്ത് നല്ല ഫ്രണ്ട്ഷിപ്പ് ആയതാണ്. അപ്പോൾ ആളിവിടെ സ്ഥലത്തില്ല, ആൾ UK-യിലാണ്. നമ്മളെ വിളിച്ചിട്ടിങ്ങനെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരു കേക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. കുട്ടികളൊക്കെ നാട്ടിലാണുള്ളത്. അപ്പോൾ ഒരു യൂണിക്കോണിൻ്റെ തീമിലുള്ള ഇതിലൊരു കേക്ക് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞ്. ഡിസൈൻസ് ഒന്നും തന്നിട്ടില്ലായിരുന്നു. ഒരു കേക്കും കുറച്ച് കപ്പ് കേക്കും പിന്നെ കുറച്ച് കേക്ക്സിക്കിൾസും വേണമെന്ന് പറഞ്ഞിരുന്നു. ഇത് നമുക്ക് നേരത്തെ ഒരു 5-6 ദിവസം മുമ്പ് തന്നിരുന്ന ഓർഡറൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ കറക്റ്റ് ദിവസമായപ്പം കുറേ ഓർഡേഴ്സൊക്കെ വന്നതുകൊണ്ട് ഭയങ്കര തിരക്കിനിടയ്ക്ക് ചെയ്ത ഒരു വർക്കാണ്. അപ്പം എല്ലാം ശരിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. എങ്കിലും നമ്മളെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ യൂണിക്കോണിൻ്റെ തീമിലുള്ള 4 കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബ്ലൂ, പിങ്ക്, പിന്നെ പേർപ്പിൾ, യെല്ലോ, അങ്ങനെ 4 കളേഴ്സും കേക്കിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പറ്റുന്ന രീതിയിലുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പെട്ടെന്നാണ് ആൾ വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിൽ കുറച്ച് ഒരു ഡെക്കറേഷനും കൂടെ ചെയ്ത് കൊടുക്കണം ബലൂൺസൊക്കെ വെച്ചിട്ടെന്ന്. അപ്പോൾ നമ്മളതൊക്കെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റി. എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന സമയത്തൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല, കുറച്ച് ലേറ്റൊക്കെ ആയി. എന്നാലും കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി കൊടുക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുട്ടികളൊക്കെ കൂടുതലും യൂണിക്കോണിൻ്റെ ഫാനാണെന്ന്. കാരണം വരുന്ന ഓർഡേഴ്സൊക്കെ ഒരുപാട് യൂണിക്കോൺ തീമിലുള്ളതാണ്. മിക്കവാറും വരുന്ന ഓർഡേഴ്സ് എല്ലാം യൂണിക്കോണിൻ്റെ തീമിലുള്ളതാണ്, ഇപ്പോൾ കൊച്ചു പിള്ളേർക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പം മാക്സിമം പല പല ഡിസൈൻസ് ആക്കി എടുക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഒരു ടോപ്പർ വെച്ചിട്ടുണ്ട്, ഒരു യൂണിക്കോണിൻ്റെ തീമിലുള്ളൊരു ടോപ്പറും പിന്നെ കുറച്ച് ബോൾസും ഒക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡെക്കറേഷൻസാണ് ചെയ്തിട്ടുള്ളത്. അധികം സമയം കിട്ടിയില്ല വർക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ ബോൾസൊക്കെ വെക്കുമ്പം നല്ലൊരു ഭംഗിയും കിട്ടും, പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് കൂടുതലും ബോൾസൊക്കെ യൂസ് ചെയ്യുക. ഫോണ്ടൻറ്റ് വർക്കൊക്കെയാണെങ്കിൽ കുറേ സമയം എടുക്കും, പിന്നെ അതൊക്കെ സെറ്റായിട്ടൊക്കെ വരണം. അപ്പം അതിലും നല്ലത് കൂടുതലും ഇങ്ങനെ ബോൾസും ഒക്കെ വെക്കുന്നതാണ്. പിന്നെ യൂണിക്കോണിൻ്റെ ഹെഡിൻ്റെ ഒരു ടോപ്പർ വെച്ചിട്ടുണ്ട്, അത് ഫോണ്ടൻറ്റും കൊണ്ടാണ് ചെയ്തത്. പിന്നെ യൂണിക്കോണിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് യൂണിക്കോണിൻ്റെ സ്റ്റിക്കേഴ്സ് വെച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്ക്. ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. ഇതൊരു മാംഗോ ഫ്ലേവേർഡ് കേക്കായിരുന്നു. നല്ല ഫ്രഷ് മാംഗോസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മാംഗോ കേക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 5 കപ്പ് കേക്ക്സും പിന്നെ 5 കേക്ക്സിക്കിൾസും ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്ന കളേഴ്സിലൊക്കെയാണ് ചെയ്തെടുത്തത്.
പിന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കുട്ടി റെയിൻബോയും കൂടെ വെച്ച് കേക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുട്ടിയുടെ പേര് ആഷ്ലിൻ എന്നായിരുന്നു. അഞ്ചാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടിയുള്ള കേക്കായിരുന്നു. അതുകൊണ്ട് ആഷ്ലിൻ ടേൺസ് 5 എന്ന് എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കെല്ലാം സെറ്റ് ചെയ്തെടുത്തു. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ചെറിയ കമൻറ്റെങ്കിലും ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊക്കെ തരുന്ന ഓരോ കമൻസും നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ പിന്നെയും പിന്നെയും കുറേ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് സഹായിക്കും. അപ്പോൾ കപ്പ് കേക്ക്സ് എല്ലാം കപ്പ് കേക്കിൻ്റെ ബോക്സിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കേക്ക് സിക്കിൾസ് നോർമലി നമ്മൾ കേക്ക് ബോക്സിനകത്ത് തന്നെയാണ് കൊടുക്കാറ്. അതിൻ്റെ ബോക്സൊന്നും അവൈലബിൾ അല്ല. ചിലയിടത്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എപ്പോഴും ഞാൻ കൊടുക്കുക കേക്ക് ബോക്സിൽ തന്നെയാണ്. കേക്ക് സിക്കിൾസ് ഒരു ബ്ലൂ തീമിലാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് പിങ്ക് കളർ ചോക്ലേറ്റും കൊണ്ട് ചെറിയൊരു ലൈൻസൊക്കെ ഇട്ടിട്ട് കുറച്ച് ഗോൾഡൻ ബോൾസും ഒരു സ്റ്റാറും ഒക്കെ വെച്ച് ചെറിയൊരു ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതാണ്, നമുക്ക് സമയമില്ലായിരുന്നു. പിന്നെ നമ്മൾ എല്ലാം റെഡിയാക്കി വീട്ടിൽ ചെന്നിട്ട് ബലൂൺസൊക്കെ വീർപ്പിച്ച് അവിടെ സെറ്റ് ചെയ്തു. പിള്ളേരൊക്കെ എണീക്കുന്നതിന് മുമ്പേ അവരെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പറ്റിയില്ല. അവരൊക്കെ എണീച്ച് കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്തത്. പക്ഷേ അവരൊക്കെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു, നമ്മളെ ഒന്നും ശല്യപ്പെടുത്തിയേയില്ല. ഇതായിരുന്നു ആ മോള് ആഷ്ലിൻ. പിന്നെ അവളുടെ സിബ്ലിങ്സാണ് മറ്റേ രണ്ടുപേരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.